നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയമാണ്. നിങ്ങളുടെ ഇന്നത്തെ ദിനം 1201 തുലാമാസം 4-ാം തീയതി, അതായത് 2025 OCTOBER മാസം 21-ാം തീയതി, കുജവാരം, ചൊവ്വാഴ്ച, മംഗളവാരം എന്നൊക്കെ പറയും നാം ചൊവ്വയ്ക്ക്. പലപ്പോഴും വളരെയധികം ശക്തി പ്രദാനം ചെയ്യാൻ വളരെ സാന്നിധ്യമുള്ള ദിനമാണ് ചൊവ്വാഴ്ച. ചൊവ്വ വളരെയധികം മംഗളത്തെ പ്രദാനം ചെയ്യും. അതുകൊണ്ടാണ് മംഗളഹ എന്ന് പേര് തന്നെ ചൊവ്വയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ന്യൂമറോളജി നമ്പർ 9 ചൊവ്വയെ പ്രതിദാനം ചെയ്യുന്നു. അവർക്ക് ചൊവ്വാഴ്ച വളരെയധികം ഗുണങ്ങൾ വരും. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചൊവ്വാഴ്ച ചെയ്യാറുണ്ട്. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 18 ആണ്. 8 + 1 = ന്യൂമറോളജി 9. പലപ്പോഴും ചൊവ്വ എനിക്ക് വളരെയധികം സഹായം ചെയ്യാറുണ്ട്. ചിത്ര നക്ഷത്രമാണ്. തുലാമാസം 4-ാം തീയതി ഇന്ന് അമാവാസിയാണ്. പിതൃക്കളെ സന്തോഷിപ്പിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് അമാവാസി. അതിനാൽ പിതൃകർമ്മം, പിതൃക്കളുടെ ശ്രാദ്ധം, പിതൃക്കളുടെ ബലി മുതലായ കർമ്മങ്ങൾ ഇതൊക്കെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് ചെയ്യാം. വളരെ അനുകൂലമായ ദിനമാണ് ഇന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇങ്ങനെയുള്ളൊരു ദിവസം ചൊവ്വാഴ്ച, അമാവാസി, ചിത്രനക്ഷത്രം, ഇതൊക്കെ ശത്രു സംഹാരത്തിന് ഏറ്റവും നല്ല ദിവസമാണ്. നിങ്ങൾക്ക് ശത്രു സംഹാരാദി കർമ്മങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇന്ന് ചെയ്യണം. നല്ലൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ശത്രു സംഹാര കുരുതി, നാളികേരം കൊണ്ട് ശത്രുമുട്ട്, ഇതൊക്കെ ചെയ്ത് നിങ്ങളുടെ ശത്രുജന്യങ്ങളായ ബുദ്ധിമുട്ടുകളെ, ക്ലേശങ്ങളെ ഇല്ലായ്മ വരുത്താൻ ശ്രമിക്കുക. വളരെയധികം ഫലം വരും. ഭദ്രകാളി ക്ഷേത്രത്തിൽ നന്നായി പ്രാർത്ഥിക്കുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ എന്ന അതിശക്തമായ കാളി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലഞ്ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇത് അതിശക്തമായ കാളി മന്ത്രമാണെന്നറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.